നമ്മൾ വരക്കുക, അത് സബാഖാന്റെ മെയിൻ ഇതാണ്.
സബാക്കാന്റെ ഓർഡറാണ്.
ഓർഡറാണ്.
സമ്മ് പറ്റൂല, ലോക്കൽ പറ്റൂല.
ലോക്കൽ പറ്റൂല, നല്ല ഉഷാറാണ്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Sadikvengaraയാണ്. ഇപ്പോൾ വേങ്ങര സബാഹ സ്ക്വയറിൽ അഖിലേന്ത്യാ സെവൻസ് നടക്കണമല്ലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാ ദിവസവും ഒരു 8:30 9 മണിയാകുമ്പോൾ ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര ആളുകളും സ്റ്റേഡിയത്തിൽ ഫുള്ളാവും. വെള്ളമായിട്ടൊക്കെ നിറഞ്ഞ് ഭയങ്കര അതിൻ്റെ ആവേശം പകരുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കൈകൾ ഇതിൽ പ്രവർത്തിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അവർ കുറച്ചൊരു 4 മണിക്ക് വരും ചേട്ടാ, 5 മണി 4 മണി സമയത്ത് വന്നിട്ട് ഫുള്ള് ഈ ലൈൻ മൊത്തം വരക്ക് ക്ലിയർ ആക്കണം, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മളെ റാഷിദ് വേങ്ങര സഭ നമ്മളെ സ്റ്റോപ്പേഴ്സ് കുറ്റാളൂരിൻ്റെ ഭയങ്കര പ്ലെയറാണ് അല്ലേ? അതുപോലെ പെയിന്റ് അടിക്കാൻ നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട പെയിന്റ് അടിക്കാരാണ് അല്ലേ? ഇതാ അതുപോലെ തന്നെ ഇവര് ഒരു 6 പേരുണ്ട്.
അഷ്റഫ്.
അഷ്റഫ് ഖാണ് ഒരു ഭാഗത്ത് വരയ്ക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പേര് പറഞ്ഞാൽ ഫസുലുഖ.
ഫസ്ലു.
ഫസുലുഖ സാറല്ലേ ഡെയിലി വരയ്ക്കല്ലേ? ഇവര് ഡെയിലി ആ സമയം കറക്റ്റ് വന്ന് അതാ അവിടെയൊക്കെ ഫുൾ ക്ലിയർ ആക്കി.
ഡെയിലി വരക്കുന്നുണ്ടോ തലക്കുന്ന്?
ഇനി ഇവിടെ ഇപ്പൊ പകുതിയായില്ലേ വരുന്നത്?
സമ്മിടുക ചെയ്യാ, വെറുതെ ചുണ്ണാമ്പിടുക ചെയ്യാ.
ഇത് അങ്ങനെ ഉണ്ടല്ലേ?
ഇവിടെ സബാക്കാന്റെ ഓർഡറാണ്. കറക്റ്റ് വരച്ച് എല്ലാ ഗ്രൗണ്ടിലേ വന്ന് സമ്മ വെറുതെ അങ്ങനെ അല്ല, വെറുതെ അങ്ങനെ കൈകൊണ്ട് ഇടുക, പൊടിയിടുക.
ഇവിടെ എങ്ങനെ സമ്മതം പറയണേ? ജസ്റ്റ് സമ്മ വരച്ചു പോകും, വരച്ചു പോകും. ആ ഇതെങ്ങനെ
ഇത് നമ്മൾ വരക്കുക, അത് സബാക്കാന്റെ മെയിൻ ഇതാണ്, ഓർഡറാണ്.
സബാക്കാന്റെ ഓർഡറാണ്. സമ്മ് പറ്റൂല, ലോക്കൽ പറ്റൂല.
ലോക്കൽ പറ്റൂല, നല്ല ഉഷാറാണ്.
നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കാണാം.
ആ അടിപൊളിയാണ്. ആ ഡെയിലി വരക്കുമാണ് ഇങ്ങനെ കാണണം.
ഡെയിലി വരക്കും വേണം. അല്ല ചില ഏരിയയിൽ ഒരു ദിവസം വെച്ച പിന്നെ 2 ദിവസം വരക്കലില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇല്ല, നമുക്ക് അങ്ങനല്ല, ഡെയിലി വരക്കണം, ഓർഡറാണ്.
പക്ഷെ ഡെയിലി വരക്കണം, ഓർഡറാണ് അല്ലേ? ഓ അത്രയും ക്ലിയർ ആയിട്ട്. അതാണ്, അതൊക്കെ തന്നെ ഇവിടുത്തെ വിജയം. നമ്മൾ കേരളത്തിൽ തന്നെ അറിയപ്പെട്ട ഗ്രൗണ്ട് ഇപ്പോൾ സഭാ സ്ക്വയർ എന്ന് പറഞ്ഞു.
അതാണ്
ഇപ്പോൾ കേരളത്തിലെ അഖിലേന്ത്യാ വേദിയിൽ സെവൻസിന് ഗ്രൗണ്ട് ഏറ്റവും ഭംഗിയുള്ള അച്ചടക്കമുള്ള ഗ്രൗണ്ട് ഇപ്പോൾ ഈ സഭാ സ്ക്വയർ ഗ്രൗണ്ടാണ്.
സബാ സ്ക്വയർ.
നമ്മളെ സെറ്റിങ്സ് ഇതാ, നമ്മുടെ സെറ്റിങ്സ് ഒക്കെ ഫുള്ള് സെറ്റാക്കും. ഡെയിലി വന്നിട്ട് സെറ്റാക്കണമല്ലോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ സുനീർ വോയിസ് ഓഫ് കുറ്റാളൂരിൻ്റെ മാനേജിങ് ഡയറക്ടർ മിസ്റ്റർ സുനീർ ക, അതുപോലെ അസിസ്റ്റൻറ്റ് മാനേജർ ഫൈസൽ ക സെറ്റല്ലേ? ഇവരൊക്കെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഒരു 9 9:30 മണിക്ക് വരുമ്പോൾ ആളുകളും ബഹളങ്ങളും സൗണ്ടുകളും അനൗൺസ് കേൾക്കുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പ്രവർത്തനമുണ്ട് ഇല്ലേ ധനിക? അവരൊക്കെ ഒരു 4 മണി 5, നമ്മളൊന്നും അറിയണില്ല. നമ്മളൊക്കെ 8:30 9 മണിയാകുമ്പോൾ ആ കളി സമയത്ത് വരുന്നത്. പക്ഷെ ഇവർ 5 മണി 4 മണി സമയത്തൊക്കെ വന്ന് ഫുൾ സെറ്റാക്കണം. എന്തൊക്കെ എവിടൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങൾ, ചെറിയൊരു ഷോട്ട് അല്ലെങ്കിൽ സ്ക്രീൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ആൾക്കാർ പരാതി പറയും. പ്രവർത്തനം കൂടിയാണ് അല്ലേ നാട്ടിലൊരു കളിയായിട്ട് ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സെറ്റിങ്സുകാരാണ്. ഇത് ഷെഫീക്ക് ഡോൽബി. ഇവിടെ ഈ ഗ്രൗണ്ടിൽ എല്ലാ സെറ്റിങ്സ് കാര്യങ്ങൾ എന്തെങ്കിലും പിഴവുകളോ എവിടെയെങ്കിലും ഉണ്ടോ നിരന്തരം ചെക്ക് ചെയ്ത് കൊടുക്കുന്ന ആളല്ലേ? ആള് ചൂടിലാണ്,
പിന്നെ ആ വാറിൻ്റെ പവർ സപ്ലൈ അങ്ങോട്ട് മാറ്റണം.
തിരക്കിലാണ്. ഏതായാലും അപ്പം അങ്ങനെ കാര്യങ്ങൾ മക്കളെ. ഈ ഒരു ഗ്രൗണ്ടിൽ കളി നടക്കുമ്പോൾ അതിൻ്റെ പിന്നിലായിട്ട് പല പ്രയാസങ്ങളുണ്ട്.
ഫാനിന്റെ ആ ടേബിളിൻ്റെ അവിടെ.
എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പം കമ്മിറ്റി ഇരുന്ന് പ്രശ്നം വരും. അപ്പം ഇവലെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ഇവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കണ്ടാ?